ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം ഭേദഗതി ചെയ്യണമെന്നും സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അധികാരം വെച്ച് നിയമം ഭേദഗതി ചെയ്യുന്നതിന് അടുത്ത നിയമസഭയിൽ ബില്ല് കൊണ്ടുവരുമെന്നും വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ചെതലയം റേഞ്ച് ഇരുളം പുൽപ്പള്ളി വനം വകുപ്പ് ലേഡീസ് ബാരക്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വനം വകുപ്പിന്റെ കരാർ ഏറ്റെടുക്കുന്ന കരാറുകാർ ജോലികൾ പൂർത്തിയാക്കാതെ കടലാസു വർക്കുകൾ നടത്തി പണം വാങ്ങാമെന്നുള്ള നിലപാട് മാറ്റിവെക്കണമെന്നും മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കാൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കടലാസിൽ പദ്ധതികൾ തീർക്കുന്നത് ശീലിച്ച കുറെ ഉദ്യോ- കുറെ കരാറുകാർ നമ്മുടെ നാട്ടിൽ കടലാസിൽ പദ്ധതി പൂർത്തിയാക്കുക, അത് മതിയല്ലോ, ആരും കാണൂലല്ലോ, കാടല്ലേ. പക്ഷെ അത് മാറി കരാറിൽ കടലാസ് പൂ- കരാർ പൂർത്തിയാക്കി ബില്ല് മാറി പണം എടുക്കാമെന്ന് കരുതുന്ന ആരെങ്കിലും കോൺട്രാക്ടർമാരുടെ ഭാഗത്തുണ്ടെങ്കിൽ അതൊരു പഴയ കാലത്തെ കെട്ടുകഥയായി മറന്നു കളയുക എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
നബാർഡ് ഫണ്ട് ഉപയോഗിച്ചാണ് ലേഡീസ് ബാരക്സ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ M L A I C Balakrishnan അധ്യക്ഷനായി. Chief forest conservator B N Ajnankumar, wild life warden Varun Dalia, north Wayanad D F O R Santhosh Kumar, panchayat president mini Prakashan തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION ഇരുളം.